ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ നാച്ചുറലായിട്ട് ടെസ്റ്റോസ്റ്റിറോൺ എങ്ങനെ കൂട്ടാമെന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ. അത് ജിമ്മിൽ പോയും അല്ലാതെയും ഒക്കെ, പൈസയുള്ളവർക്കൊക്കെ ജിമ്മിൽ പോകാം, അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ജിമ്മിൽ പോയി ചെയ്യാൻ ആ ഒരു എന്താണ് പറയുക, എൻ്റർടൈൻമെൻറ്റ്, ടെൻഷൻ കുറയ്ക്കാം, അങ്ങനെയൊക്കെ ജിമ്മിൽ പോയി ചെയ്യുന്നവരുണ്ട് അല്ലേ. അപ്പോൾ നാച്ചുറലായിട്ട് ടെസ്റ്റോസ്റ്റിറോൺ എങ്ങനെ കുറയ്ക്കാമെന്നുള്ളതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഞാനും വീട്ടിൽ ഹൗസ് വൈഫാണ്. എന്നാലും ഞാൻ എന്താ പറയുക, വെയിറ്റൊക്കെ എടുക്കുമായിരുന്നു. അങ്ങനെ അറിയാതെ തന്നെ കുറച്ച് വെയിറ്റൊക്കെ എടുത്തിട്ട് കുറച്ച് ഉളുങ്ങുകയൊക്കെ ചെയ്തായിരുന്നു. ഇപ്പോഴല്ല, ഞാൻ പണ്ട് മുതലേ എടുക്കുമായിരുന്നു. ആദ്യം നമ്മൾ സിമ്പിളായിട്ട് എടുത്തിട്ട് വേണം പിന്നെ പിന്നെ കൂട്ടി കൂട്ടി പോകാൻ. അപ്പോൾ ഹസ്ബൻഡും മകനും ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാൻ പണ്ട് മുതലേ എക്സസൈസ് ചെയ്യുന്ന ആളാണ് കേട്ടോ, മൈൽഡായിട്ട്. അപ്പോൾ ഇങ്ങനെ വെയിറ്റൊക്കെ എടുക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഒരു 40 എബോവ് ഒക്കെ ആകുമ്പോൾ, 35 എബോവ് ഒക്കെ ആകുമ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നെ അറിയാതെ തന്നെ ആവേശത്തിൻ്റെ പുറത്ത് ചെറിയ വെയിറ്റ് എടുത്ത് അതൊന്ന് സെറ്റായി വരുന്നതിന് മുമ്പ് വലിയ വെയിറ്റും എടുക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഈ ഷോൾഡറൊക്കെ ഉളുങ്ങിയിട്ട് ഞാൻ എന്ത് ചെയ്തു, അതൊക്കെ ഇങ്ങനെ പിന്നെ ഇപ്പോഴൊക്കെ ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ആക്കുമ്പോഴേക്കും ഇങ്ങനെ ഭയങ്കര പെയിനൊക്കെ വരാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ എടുക്കാതെ ഇരുന്നു. പിന്നെ കുറച്ച് കുറച്ചൊക്കെ ചെറിയ ചെറിയ ഇതിലൊക്കെ ഞാൻ എടുക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ ഇടയ്ക്ക് ഞാൻ എന്താ പറയുക, ഞങ്ങളുടെ പഴയ ഗ്രൈൻഡർ കൊടുത്തപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു ഇങ്ങനെ ടിൽറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതിൽ എനിക്ക് പറ്റിയ ഒരു വെയിറ്റ്, ലോ വെയിറ്റായിട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ ആഴ്ച 2 ദിവസം 3 ദിവസം അങ്ങനെ കൂടുമ്പോഴേ എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗ്രൈൻഡറിൻ്റെ അകത്തുള്ള ടിൽറ്റിങ് ഇതാണ് കേട്ടോ. കണ്ടിട്ട് നിങ്ങൾക്ക് ചിരി വരരുത് കണ്ടോ, ഇങ്ങനെ പിടിക്കാം, എല്ലാം ചെയ്യാം. അപ്പോൾ ഇത് വെച്ചിട്ട് ആഴ്ച 2 ദിവസമോ 3 ദിവസമോ കൂടുമ്പോൾ രണ്ടെണ്ണം ഒരെണ്ണമൊക്കെ ഓരോ കൈക്ക് കൊടുക്കും കേട്ടോ, ഇങ്ങനെ വെച്ചിട്ട്. അപ്പോൾ നമുക്ക് കൈയുടെ ബലം കൂട്ടാനും എല്ലിൻ്റെ ബലം കൂട്ടാനും ഒക്കെ ഇത് സഹായിക്കും. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നാച്ചുറലായിട്ട് ടെസ്റ്റോസ്റ്റിറോൺ കൂട്ടാനുള്ളതാണ്. അപ്പോൾ രണ്ട് കൂട്ടുകാർ എന്താണ് ജിമ്മിൽ ഒന്നിച്ച് ജിമ്മിൽ പോയി കേട്ടോ, ചേർന്നു. രണ്ട് പേരും ആഴ്ചയിൽ 6 ദിവസവും കറക്റ്റായിട്ട് വർക്കൗട്ട് ചെയ്യും. രണ്ട് പേരുടെയും ഡയറ്റ് പ്ലാനും വർക്കൗട്ട് പ്ലാനും ഏകദേശം സെയിം കാര്യം തന്നെയായിരുന്നു, സെയിം രീതിയിലും ഫോളോ ചെയ്തു. പക്ഷേ ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ ഒരാളുടെ ബോഡി കിടുവായി, നല്ല ഷേപ്പായി. മറ്റേ ഒരാളുടെ ബോഡി മാത്രം കാര്യമായിട്ട് അങ്ങോട്ട് വർക്കൗട്ടൊന്നും വന്നില്ല.
ഈ രണ്ട് പേർക്കും ഒരേ ഒരു വ്യത്യാസം വരാനുള്ള ഒരേ ഒരു കാരണം ടെസ്റ്റോസ്റ്റിറോൺ നിങ്ങളുടെ ശരീരത്തിൽ കുറവായതുകൊണ്ടാണ്. നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടിട്ടും അത് എത്ര ഡയറ്റ് നോക്കിയിട്ടും ഒരു പക്ഷേ അത് ദേഹത്ത് ശരിയായി വരില്ല. അതേസമയം ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ കൂടുതലാണെങ്കിൽ നോർമൽ വർക്കൗട്ട് ചെയ്തുകൊണ്ടും അടിപൊളിയായിട്ട് നമുക്ക് മസിൽ നല്ല രീതിയിൽ കൊണ്ടുവരാൻ സാധിക്കും. അതായത് ടെസ്റ്റോസ്റ്റിറോൺ നമ്മളുടെ ശരീരത്തിൽ കൂടുതലാണെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ മുമ്പോട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താണ്, എങ്ങനെ നമുക്ക് ഇത് നാച്ചുറലായിട്ട് സ്വാഭാവികമായിട്ട് ബൂസ്റ്റ് ചെയ്യാമെന്ന് ഒരു ചെറിയ കാര്യം പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് എന്താണ് ആ ടോപ്പിക്കിലോട്ട് പോകാം. എനിക്ക് കോളിംഗ് ബെല്ലടിച്ചു. ജിമ്മിൽ പലരും ഡെഡ് ലിഫ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് അറിയോ എന്നറിയില്ല. ഡെഡ് ലിഫ്റ്റ് കൃത്യമായിട്ട് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ എന്താണ് ബോഡി നല്ല രീതിയിൽ മുമ്പോട്ട് വരികയുള്ളൂ. അല്ലാതെ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആദ്യമേ പോയി ആവേശത്തിൻ്റെ പുറത്ത് നിങ്ങൾ വീട്ടിലായാലും ജിമ്മിലായാലും വലിയ വലിയ വെയിറ്റുള്ള സാധനങ്ങളൊന്നും നിങ്ങൾ എടുക്കരുത്. ഒരുപാട് പേർക്ക് ഇവിടെ അറിയാത്തവരുണ്ട്. ഇത് ഞാൻ ഇടാൻ കാരണം മിനിഞ്ഞാന്ന് ഞങ്ങൾ നടന്നു പോകുമ്പോൾ, ഞങ്ങളെന്നും വാക്കിങ്ങിന് പോകും കോളനിയിൽ. അപ്പോൾ എല്ലാ ദിവസവും ആ കുട്ടിയെ കാണുമ്പോൾ ഇങ്ങനെ തടിച്ചിട്ടൊക്കെ ഉണ്ടാകും. ഒരാഴ്ച കൊണ്ട് ഞങ്ങൾ നോക്കുമ്പോൾ ഉണ്ട് പെട്ടെന്ന് മെലിഞ്ഞിരിക്കണം. അപ്പം ഇത്രയും എന്താ മെലിഞ്ഞതെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരോടും സംസാരിക്കും. ഞാൻ ഇങ്ങനെ നടക്കാനൊക്കെ പോകുമ്പോൾ ആ കുട്ടി ഓപ്പോസിറ്റായിട്ട് വരുമ്പോൾ എന്താ ഇങ്ങനെ ഒത്തിരി മെലിഞ്ഞിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ 2-3 ആഴ്ചയായിട്ട് മദറിനെയും കൊണ്ട് ഫിസിയോതെറാപ്പി പോലെ ചെയ്യാൻ പോയി. ഞാൻ ആവേശത്തിൽ ജിമ്മിലാണ് അവർ ഇങ്ങനെ ഇതായിട്ട് അമ്മയ്ക്ക് വേണ്ടിയിട്ട് പോയത്. തടി കുറയ്ക്കാൻ തന്നെ ഫിസിയോതെറാപ്പി എന്നല്ല, വെയിറ്റിൻ്റെ ആ ഒരു എന്തൊക്കെയോ ഉണ്ടല്ലോ. അപ്പം അങ്ങനെ പോയപ്പോൾ അവൻ ആവേശത്തിൻ്റെ പുറത്ത് ജിമ്മിൽ ആദ്യം ഇങ്ങനെ ചെറുതായിട്ട് എടുത്തിട്ട് ഒറ്റയടിക്ക് വെയിറ്റ് കൂട്ടി കൂട്ടി, പക്ഷെ അവൻ മെലിഞ്ഞു. പക്ഷെ എന്തായി, ഈ കംപ്ലീറ്റ് ഷോൾഡറും ഉളുക്കിയിട്ട് ഇനി 3 മാസത്തേക്ക് ഇനി റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതാ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മളുടെ കയ്യിലുള്ള വെയിറ്റ് വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് സാവധാനം നമുക്ക് ചെയ്ത് കൂട്ടി കൂട്ടി നമുക്ക് ആ ഒരു വെയിറ്റ് കൂട്ടി കൂട്ടി വരുമ്പോൾ നമ്മളുടെ എന്താണ് ടെസ്റ്റോസ്റ്റിറോൺ കൂടിക്കൂടി വരും. അതാണത്. അല്ലാതെ ഇഞ്ചക്ഷനോ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളോ എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത് അല്ലേ? അങ്ങനെ കൂട്ടാൻ പാടില്ല. നമ്മൾ നാച്ചുറലായിട്ട് ഇങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല സ്പീഡിൽ കൂടും കേട്ടോ.
അതുപോലെ ഏത് ഭാരമെടുത്ത് അങ്ങനെ പയ്യെ പയ്യെ ഭാരം കൂട്ടി കൂട്ടി വന്ന് ഏത് ഭാരവും ഇങ്ങനെ ഭാരം കൂട്ടി കൂട്ടി വരുമ്പോൾ നമുക്ക് ടെസ്റ്റോസ്റ്റിറോൺ നല്ല കൂടുതലായിട്ട് വരും, നല്ല ബോഡി ഷേപ്പ് ഉണ്ടാവും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ലൈറ്റ് വെയിറ്റ് എടുക്കുമ്പോൾ നമ്മളുടെ മസിൽസിന് ഒരു സ്റ്റിമുലേസ്ഡ് കിട്ടും കേട്ടോ. അപ്പോൾ പക്ഷേ നമ്മൾ എപ്പോഴാണോ ഹെവി വെയിറ്റ് എടുത്ത് വർക്കൗട്ട് ചെയ്യുന്നത് അപ്പോഴാണ് നമ്മുടെ ബോഡി മസിൽ ഗ്രോത്തിന് ആവശ്യമായ ടെസ്റ്റോസ്റ്റിറോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മസ്റ്റായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ഇങ്ങനെ ലൈറ്റ് വെയിറ്റേ എടുത്തുകൊണ്ടിരിക്കാൻ പാടില്ല. അത് ഒന്ന് ഇതായിട്ട് വരുമ്പോൾ, ശരീരത്തിന് വഴങ്ങി വരുമ്പോൾ നിങ്ങൾ ഭാരമുള്ള വെയിറ്റ് എടുത്തെടുത്ത് അങ്ങനെ വരുമ്പോൾ എന്തായാലും നമ്മളുടെ മസിലിൻ്റെ ആ ഒരു പവർ കൂടിക്കൂടി വരും, നല്ലൊരു ബോഡി ഷേപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ ചെറിയ കാര്യമാണ്, എന്നാലും ഒരുപാട് പേർക്ക് അറിയില്ല. ഇതിപ്പോൾ എന്നോട് ചോദിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഞാൻ ഇട്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഒരാഴ്ചയായി ഈ വെയിറ്റും ഇങ്ങനെ ആഴ്ച 2-3 ദിവസം ഇങ്ങനെ എടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറഞ്ഞിട്ടാണ് അങ്ങനെ വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഈ ചെറിയൊരു ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടെസ്റ്റോസ്റ്റിറോൺ നാച്ചുറലായിട്ട് കൂട്ടാൻ പറ്റും കേട്ടോ.